അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു തരുന്നത്. അതായത് വിശുദ്ധമായ ളുഹാ നിസ്കാരത്തിന് ശേഷം നമ്മൾ ഈ രൂപത്തിൽ ഇതാ, അതായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും, ആ രൂപത്തിൽ നമ്മൾ ദിക്റും ദുആവും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കുകയുമാണെങ്കിൽ ആ ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരും. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഏറെ പുണ്യങ്ങളുള്ള ഒരു ദുആവും ദിക്റുമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്. മാത്രമല്ല ളുഹാ നിസ്കാരത്തിൻ്റെ ഒരു രൂപം കൂടി ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ തന്നെ പറഞ്ഞു തരാം. മാത്രമല്ല വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരികയാണ്. ഇങ്ങനെ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനം ലഭിക്കും. കാരണം ഇന്ന് ഒരുപാട് പേർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രയാസമാണ്, നമുക്ക് വീടുണ്ടാകും, അതേപോലെ നമുക്ക് ആരോഗ്യമുണ്ടാകും, അതുപോലെ സാമ്പത്തികമായും ശാരീരികമായും അങ്ങനെ പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള വലിയ പ്രയാസമൊന്നും ചിലപ്പോൾ നമുക്കുണ്ടാവില്ല. അതേ സമയത്ത് നമുക്ക് മനസ്സിനൊരു സ്വസ്ഥത, ഒരു സമാധാനമില്ല, ജീവിതത്തിൽ ഒരു സമാധാനം നഷ്ടപ്പെട്ടതുപോലെ, ടെൻഷനുള്ളതുപോലെ, ഇങ്ങനെയൊക്കെയുള്ളൊരു തോന്നലുകളാണ് ഇന്നൊരുപാട് പേർക്കുള്ളത്. ഒരുപക്ഷെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ എന്താണെന്ന് കാരണമെന്ന് നമുക്കറിയില്ല, അങ്ങനെ കാരണമറിയാതെ ഒരു സമാധാനം ലഭിക്കില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേർ നമുക്കുണ്ട്, നമുക്കിടയിലുണ്ട്. ഇങ്ങനെ ഏതൊരവസ്ഥയിലൂടെ കടന്നു പോവുകയാണെങ്കിലും ഈ ഒരു കാര്യം നമ്മൾ ഇതുപോലെ പതിവാക്കുകയാണെങ്കിൽ ജീവിതത്തിൽ വലിയ സമാധാനം നമുക്ക് ലഭിക്കും, വലിയ സന്തോഷം ലഭിക്കും. അതായത് അസ്വസ്ഥതകൾ, മാനസികമായ വിഷമങ്ങൾ ഇതൊക്കെ മാറിക്കിട്ടും. അതേപോലെ നമ്മുടെ മനസ്സിൽ ചില പ്രത്യേകമായ ആഗ്രഹങ്ങളുണ്ടാകും, അനുവദനീയമായ ഒരുപാട് ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടും. അതുപോലെ നമ്മുടെ നിശ്ചിതമായ ചില പ്രയാസങ്ങളുണ്ടാകും, ആ പ്രയാസങ്ങൾ മാറിക്കിട്ടും. എല്ലാത്തിനും വേണ്ടി നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. കാരണം ഒരുപാട് പേർ പലപ്പോഴും ഈ വിനീതനായ എന്നോട് തന്നെ പല പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിക്കുകയും പല ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാനുണ്ട്, അതിനുവേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസീത് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെയുള്ള വലിയൊരു പരിഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത് ളുഹാ നിസ്കരിക്കുക എന്നുള്ളതാണ്. ഈ ളുഹാ നിസ്കാരവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ, ഈ ചാനലിലൂടെ തന്നെ ഞാൻ അവതരിപ്പിച്ചതുകൊണ്ട് കൂടുതൽ വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. വളരെ ലളിതമായി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. luha niskaram എല്ലാവർക്കും അറിയാം. ഒന്നാമത് luha niskaram നിർവഹിക്കേണ്ട സമയം നമ്മൾ മനസ്സിലാക്കുക. സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ അത്ര കതിർ ഉയർന്നത് മുതൽ, അതായത് സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ളുഹയുടെ സമയം ആരംഭിക്കും. ഒരു ആറ് പത്തിന് സൂര്യൻ ഉദിക്കുകയാണെങ്കിൽ ആറ് മുപ്പതിന് ശേഷം ളുഹയുടെ സമയം ആരംഭിക്കും. അത് ഉച്ചവരെ അതിലേക്ക് സമയമുണ്ട്. ഉച്ചവരെ സമയമുണ്ടെന്ന് വെച്ചാൽ ളുഹർ ബാങ്ക് വരെ ളുഹ നിസ്കരിക്കാനുള്ള സമയമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കാം. ഇനി അത് മാത്രമല്ല, ളുഹർ ബാങ്ക് വരെ സമയമുണ്ട്. ഇതിൽ ഏറ്റവും അഫ്ളലായ സമയം എപ്പോഴാണ്? സുബ്ഹി മുതൽ പകലിൻ്റെ നാലിലൊന്ന് വിട്ടുകിടക്കുന്ന നേരത്തെ നിസ്കരിക്കലാണ്. സുബ്ഹി ബാങ്ക് അഞ്ച് മണിക്കാണെന്ന് സങ്കല്പിക്കുക, മഗ്‌രിബ് ബാങ്ക് ആറ് മണിക്കാണെന്ന് സങ്ക സോറി ഏഴ് മണിക്കാണെന്ന് മഗ്‌രിബ് ബാങ്ക് സംഘടിപ്പിക്കുക. അപ്പൊ അഞ്ച് മണിൻ്റെയും ഏഴ് മണിൻ്റെ ഇടയിൽ എത്ര സമയമുണ്ട്?
പതിനാല് മണിക്കൂറുണ്ട്. ഈ പതിനാല് മണിക്കൂറിന് നാലിലൊന്ന് എന്ന് വെച്ചാൽ മൂന്നര മണിക്കൂറാണ്. അപ്പോൾ ഈ മൂന്നര മണിക്കൂർ വിട്ടുകിടക്കുന്ന നേരത്ത്, അപ്പോൾ അഞ്ച് മണി മുതൽ ഒരു എട്ടര മണി കഴിയുന്ന ആ നേരത്ത്, ആ എട്ടര മണി ഒമ്പത് മണി ആ സമയത്തൊക്കെ ആയിട്ട് നിസ്കരിക്കാം. അതാണ് ളുഹാ നിസ്കരിക്കാൻ വേണ്ടി ഏറ്റവും നല്ല സമയം. ആവശ്യം നമ്മൾ മനസ്സിലാക്കുക. ഇനി ഈ luha niskaram എല്ലാവർക്കും അറിയാം. സാധാരണ രണ്ടരക്കാത്ത് നിസ്കരിക്കുമല്ലോ, ആ രൂപത്തിൽ തന്നെ നമ്മൾ നിസ്കരിച്ചാൽ മതി ളുഹയുടെ നിയത്തോട് കൂടെ. അപ്പോൾ രണ്ടരക്കാത്ത് luha niskaram അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ ളുഹയിൽ നിന്നുള്ള രണ്ടരക്കാത്ത് sunnath niskaram അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ച് നിസ്കരിക്കുക. അതായത് നിയത്ത് ഉസുല്ലി സുന്നത്ത് ളുഹ റക്കാത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല. ളുഹ രണ്ടരക്കാത്ത് sunnath niskaram കിബ്ലക്ക് മുന്നിട്ട് അതാ ആയി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് രണ്ടരക്കാത്ത് നിസ്കരിക്കാം. സാധാരണ രണ്ടരക്കാത്ത് നിസ്കരിക്കുമല്ലോ, ആ രൂപത്തിൽ തന്നെ നിസ്കരിച്ചാൽ മതി. പ്രത്യേകമായി ബാങ്കും ഇക്കാമത്തൊന്നും വിളിക്കേണ്ടതില്ല. അതേപോലെ തന്നെ luha niskaram ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരമാണ്, ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടാണ് നിസ്കരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് പറ്റുന്ന സ്ഥലത്ത് വെച്ച് നമ്മളിങ്ങനെ നിസ്കരിക്കുക, ആവശ്യം മനസ്സിലാക്കുക. പുരുഷന്മാർക്ക് പള്ളിയിൽ വെച്ച് നിസ്കരിക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലതാണ്. എന്നാൽ അതല്ല എങ്കിൽ നമുക്ക് പറ്റുന്ന സ്ഥലത്ത് വെച്ച് നിസ്കരിക്കാം, ആവശ്യം മനസ്സിലാക്കാം. ഇനി അങ്ങനെ രണ്ട് റക്കാത്ത് നമ്മൾ നിസ്കരിക്കാം. ഇനി മനസ്സിലാക്കാം, luha niskaram നമ്മൾ രണ്ടിൽ തന്നെ ഒതുക്കണമെന്നില്ല. രണ്ടരക്കാത്ത് നിസ്കരിച്ച് നമുക്ക് പറ്റുമെങ്കിൽ വീണ്ടും രണ്ടരക്കാത്ത് നിസ്കരിക്കാം. അങ്ങനെ നാലരക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇനി ളുഹയിൽ തന്നെ ഏറ്റവും പൂർ ഇത് ഏറ്റവും അഫ്ളലായ റക്കാത്തുകളുടെ എണ്ണം എന്ന് വെച്ചാൽ അത് എട്ട് റക്കാത്താണ്. അപ്പോൾ നമുക്ക് എട്ട് റക്കാത്ത് luha niskaram നിർവഹിക്കാം, അത് വളരെ നല്ലതാണ്. ഇനി എട്ട് റക്കാത്തൊന്നും പറ്റുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് രണ്ട് റക്കാത്ത് നിസ്കരിച്ചാൽ മതി. ഇനി അതേപോലെ തന്നെ പന്ത്രണ്ട് റക്കാത്ത് വരെ അധികരിച്ചത് ളുഹയിൽ നിന്ന് പന്ത്രണ്ട് റക്കാത്താണ്. അപ്പോൾ ളുഹയുടെ നിയത്തോടു കൂടെ പന്ത്രണ്ട് റക്കാത്ത് വരെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. അപ്പോൾ പന്ത്രണ്ട് പറ്റുന്ന ആളുകൾ പന്ത്രണ്ട് നിസ്കരിക്കാം, അല്ലെങ്കിൽ എട്ട് പതിവാക്കാൻ പറ്റുകയാണെങ്കിൽ അത് പതിവാക്കാം, അത് വളരെ നല്ല കാര്യമാണ്. ഇനി ഇതൊന്നും പറ്റുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് രണ്ട് റക്കാത്തെങ്കിലും നിസ്കരിക്കാം luha niskaram. ഇനി മാത്രമല്ല, രണ്ടിൽ കൂടുതൽ നിസ്കരിക്കുമ്പോൾ ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകളായി തന്നെ നിസ്കരിക്കലാണ് നല്ലത്. ആവശ്യം മനസ്സിലാക്കാം. നമ്മൾ സാധാരണ തറാവീഹൊക്കെ നിസ്കരിക്കുമ്പോൾ ഈ രണ്ട് രണ്ട് റക്കാത്തുകളായിട്ടാണ് നിസ്കരിക്കുക. ഇനി ളുഹയും അതേപോലെ നാല് റക്കാത്തോ എട്ട് റക്കാത്തോ ഇങ്ങനെ രണ്ടിൽ കൂടുതൽ നമ്മൾ നിസ്കരിക്കുകയാണെങ്കിലും ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകളായി നിസ്കരിക്കൽ തന്നെയാണ് നല്ലത്. ആവശ്യം മനസ്സിലാക്കുക. ഇനി luha നിസ്കാരത്തിൽ നമ്മൾ സാധാരണ നിസ്കാരത്തിൽ ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാമത്തെ റക്കാത്തിൽ പറ്റുമെങ്കിൽ വശംസി വല്ലുഹാഹ എന്ന ഈ സൂറത്തുണ്ടല്ലോ, ഈ സൂറത്ത് ഷംസ് നമ്മൾ ഓതുക. രണ്ടാമത്തെ റക്കാത്തിൽ വല്ലുഹ ഓതുക. ഇനി അതേപോലെ തന്നെ ഒന്നാമത്തെ റക്കാത്തിൽ ആ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ, സൂറത്ത് ഷംസ് ഓതിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സൂറത്തുൽ കാഫിറൂൺ ഓതുക. രണ്ടാമത്തെ റക്കാത്തിൽ വല്ലുഹ ഓതിക്കഴിഞ്ഞാൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ഇതാണ് സൂറത്ത് ഒന്നിന്റെ പൂർണ്ണമായ രൂപം. ഇനി ഇങ്ങനെ പറ്റുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്നാമത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറിനെയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസും കൂടി ഓതുക. ആവശ്യം മനസ്സിലാക്കുക. തുടർന്ന് രണ്ടരക്കാത്ത് രണ്ടിന് കൂടുതൽ നിസ്കരിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യത്തെ റക്കാത്തിൽ സൂറത്തുൽ കാഫിറിനെയും രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഇഖ്ലാസും മാത്രം ഓതിയാൽ മതി. ആവശ്യം മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് luha niskaram നിർവഹിക്കേണ്ട ഒരു രൂപം. ഏകദേശം രൂപം എല്ലാവർക്കും മനസ്സിലായല്ലോ. അങ്ങനെ നമ്മൾ എത്രയാണ് നിസ്കരിക്കുന്നത്? രണ്ട് റക്കാത്തെങ്കിൽ രണ്ട് റക്കാത്ത്, നാലാണെങ്കിൽ നാല്. അങ്ങനെ നമ്മൾ എത്രയാണ് നിസ്കരിക്കുന്നത് അത്ര റക്കാത്തുകൾ കഴിഞ്ഞതിന് ശേഷം കൃത്യമായി ശ്രദ്ധിക്കുക. നമ്മൾ ആ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ആ സലാം വീട്ടി കഴിഞ്ഞ് നമ്മൾ അവിടെ തന്നെ ഇരിക്കുക. എന്നിട്ട് ഇസ്തിഗ്ഫാറൊക്കെ നമ്മൾ ചൊല്ലാം.
എന്നിട്ട് ഞാൻ നിങ്ങൾക്കൊരു ദുആ പറഞ്ഞു തരികയാണ്, കൃത്യമായി ശ്രദ്ധിക്കുക. നമ്മൾ മറ്റു ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ദുആവും കൂടി ചെയ്താൽ മതി. ആ ദുആ ആദ്യം എല്ലാവരും ശ്രദ്ധിക്കുക. luha niskaram ശേഷമുള്ള ദുആ, ഇത് നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനമൊക്കെ ഉണ്ടാകാൻ കാരണമാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതായത് അല്ലാഹുമ്മ ഇന്ന ളുഹാഹ ളുഹാഉക വൽ ബഹാഅ ബഹാഉക വൽ ജമാല ജമാലുക വൽ ഖുവ്വത ഖുവ്വതുക വൽ ഖുദ്റത ഖുദ്റതുക വൽ ഇസ്മത ഇസ്മതുക അല്ലാഹുമ്മ ഇൻകാന റിസ്കി ഫിസ്സമാഇ ഫഅൻസിൽഹു വ ഇൻകാന ഫിൽ അർദി ഫഅഖ്രിജ്ഹു വ ഇൻകാന മുഅസ്സറൻ ഫയസ്സിർഹു വ ഇൻകാന ഹറാമൻ ഫതഹ്ഹിർഹു വ ഇൻകാന ബഈദൻ ഫഖർരിബ്ഹു ബിഹക്കി ളുഹാഇക വബഹാഇക വജമാലിക വഖുവ്വതിക വഖുദ്റതിക ആതിനി മാ ആതൈത ഇബാദക സ്വാലിഹീൻ അല്ലാഹുമ്മ ബിക ഉസാവിലു വബിക ഉഹാവിലു വബിക ഉഖാതിലു. ഈ ദുആ നമ്മൾ ചെയ്യാം. ഈ ദുആ പറ്റുന്ന ആളുകൾക്ക് ഈ ദുആ ചെയ്യാം മാക്സിമം. ഞാൻ നേരത്തെ പല വീഡിയോകളിലും നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഈ ദുആ പറ്റുന്നില്ല എങ്കിൽ ആ ശേഷം ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത് ദിക്ർ മാത്രം ചൊല്ലിയാൽ മതിയെന്ന്. പക്ഷേ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് പറ്റുമെങ്കിൽ മാക്സിമം ഈ ദുആ കൂടി പഠിക്കുക. കാരണം ഈ ദുആവിനെ പറ്റി പിന്നീട് ഞാൻ പഠിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് പുണ്യങ്ങൾ ഇതിനെനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനം, ഇതിൻ്റെ അർത്ഥങ്ങളൊക്കെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അർത്ഥങ്ങളൊക്കെ നേരത്തെ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്, ഈ വീഡിയോയിൽ അതൊന്നും സംസാരിക്കുന്നില്ല. ഏതായാലും നമ്മുടെ റിസ്കിനൊക്കെ പറ്റി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുന്ന ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചോദിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഈ ദുആ പഠിക്കാൻ പറ്റുന്ന ആളുകൾ മാക്സിമം പഠിക്കുക, ഈ ദുആ ചെയ്യുക. ഇനി നമ്മൾ ഇത് ചൊല്ലിയാലും ചൊല്ലിയില്ലെങ്കിലും നമ്മൾ എന്താക്കാം, ഈ പറയുന്ന ദിക്ർ എല്ലാ ആളുകളും ചൊല്ലാം. അതായത് റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. ഏതാണ്? റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്നുള്ള ഈ ദിക്ർ. അതായത് റബ്ബി ഗഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്നുള്ള ഈ ദിക്ർ നമ്മൾ പറ്റുമെങ്കിൽ നൂറ് പ്രാവശ്യം ചെല്ലാം, പറ്റുന്നില്ല എങ്കിൽ നാൽപ്പത് പ്രാവശ്യം ചെല്ലാം. എന്നിട്ട് നമ്മുടെ ആവശ്യങ്ങൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക. അതിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. നാൽപ്പത് പ്രാവശ്യമെങ്കിലും എല്ലാവരും ചൊല്ലാം. പറ്റുന്ന ആളുകൾ നൂറ് പ്രാവശ്യം ചെല്ലാം, അതിന് സാധിക്കാത്ത ആളുകൾ നാൽപ്പത് പ്രാവശ്യം ചെല്ലാം. എന്നിട്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക. ഇങ്ങനെ നമ്മൾ പതിവാക്കി നോക്കിക്കോളി. കാരണം ഇങ്ങനെ പതിവാക്കി നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ വലിയൊരു സമാധാനം നമുക്ക് ലഭ്യമാകും. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ ഒരു വിഷയം എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. മാക്സിമം ആളുകളിൽ കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതായാലും ഇന്ന് ഇത്രയും പറഞ്ഞ് നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.